അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സഹോദരന്മാരെ, സഹോദരികളെ, അൽഹംദുലില്ലാഹ്, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അപാരമായ അനുഗ്രഹത്താൽ രാത്രിയിൽ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറങ്ങി എഴുന്നേൽക്കുന്ന സന്ദർഭത്തിലും ശ്രദ്ധിക്കേണ്ടുന്ന സുന്നത്തുകളും ദിക്റുകളും ദുആകളുമാണ് നാം പഠിച്ചു മനസ്സിലാക്കിയത്. ഇൻഷാ അള്ളാഹ് ഇനി നമുക്ക് അത് കഴിഞ്ഞാൽ പിന്നെയുള്ള പ്രധാനപ്പെട്ട ഒരു പ്രവൃത്തി എന്ന് പറയുന്നത് വസ്ത്രം ധരിക്കലാണ്. ആ വസ്ത്രം ധരിക്കുന്ന സന്ദർഭത്തിൽ നിർവഹിക്കേണ്ടുന്ന ചില പ്രാർത്ഥനകളാണ് സൂചിപ്പിക്കുവാൻ, ഓർമ്മപ്പെടുത്തുവാൻ ഉദ്ദേശിക്കുന്നത്. വസ്ത്രം എന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയിട്ടുള്ള വളരെ വലിയ ഒരു നിയാമത്താണ്. സൂറത്തുൻ നഹ്ലിലെ എൺപതാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, വല്ലാഹു ജഅല ലക്കും മിൻ ബുയൂതിക്കും സകനൻ വജഅല ലക്കും മിൻ ജുലൂദിൽ അൻആമി ബുയൂതൻ തസ്തഖിഫൂനഹാ യൗമ ളാനിക്കും വയൗമ ഇഖാമതിക്കും വമിൻ അസ്വാഫിഹാ വഔബാരിഹാ വഅശ്ആരിഹാ അസാസൻ വമതാഅൻ ഇലാ ഹീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹമാണ് നിങ്ങൾക്ക് നിങ്ങളുടെ വീടുകളിൽ സമാധാനത്തോടുകൂടി താമസിക്കാൻ പറ്റിയ വീടുകൾ അള്ളാഹു നിങ്ങൾക്ക് സംവിധാനിച്ചു തന്നു. യാത്രാ സന്ദർഭത്തിൽ ഉപയോഗപ്പെടുത്തുവാൻ, ടെൻറ്റുകൾ കെട്ടുവാൻ ആവശ്യമായ വസ്തുക്കൾ ഉണ്ടാക്കുവാൻ മൃഗങ്ങളുടെ തൊലികൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുന്നു. അത് അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്ന അനുഗ്രഹമാണ്. അതേപോലെ തന്നെ ചെമ്മരിയാടിൻ്റെയും ഒട്ടകത്തിൻ്റെയും കോലാടിൻ്റെയുമെല്ലാം രോമങ്ങളിൽ നിന്ന് നിങ്ങൾ പാത്രങ്ങളും വസ്ത്രങ്ങളും നിങ്ങൾക്കാവശ്യമായ മറ്റു സംവിധാനങ്ങളും ഉണ്ടാക്കുന്നു. അപ്പോൾ ഇവിടെ അസാസൻ വ മതാഅൻ ഇലാഹീൻ എന്നതിൽ സകല തഫ്സീറുകളിലും കാണാം, വസ്ത്രമുണ്ടാക്കുവാനും പാത്രങ്ങളുണ്ടാക്കുവാനും ടെൻറ്റുകൾ കെട്ടുവാനുമൊക്കെ നിങ്ങൾ മൃഗങ്ങളുടെ തൊലികൾ ഉപയോഗപ്പെടുത്തുന്നു.
അപ്പോൾ വസ്ത്രം, അതിനുള്ള സംവിധാനം അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ചെയ്തു തന്ന വമ്പിച്ച അനുഗ്രഹമാണ്. സൂറത്തുൽ അറാഫിലെ ഇരുപത്തിയാറിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, യാ ബനി ആദം, ആദമിൻ്റെ മക്കളെ, മനുഷ്യരെ, ഖദ് അൻസൽനാ അലൈക്കും ലിബാസ, അള്ളാഹു നിങ്ങൾക്ക് വസ്ത്രം ഇറക്കി തന്നിരിക്കുന്നു. അതുകൊണ്ടുള്ള ഉദ്ദേശം വസ്ത്രമുണ്ടാക്കുവാൻ ആവശ്യമായ സംവിധാനങ്ങളുടെ കൽപ്പന, അള്ളാഹുവിൻ്റെ അമ്ര, ആ അമ്ര ഇറങ്ങുമ്പോഴാണ് ഈ ഭൂമിയിലുള്ള സംവിധാനങ്ങളൊക്കെ മനുഷ്യന് വേണ്ടി ഒരുങ്ങുന്നത്. അപ്രകാരം അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് വസ്ത്രം ഇറക്കി തന്നു. യുവാരി സൗആതിക്കും, അതിലൂടെ നിങ്ങൾ നിങ്ങളുടെ നഗ്നത മറയ്ക്കുന്നു, ഔറത്ത് മറയ്ക്കുന്നു. വരീശൻ, ചില വസ്ത്രങ്ങളെ നിങ്ങൾ അലങ്കാര വസ്ത്രമായും ഉപയോഗപ്പെടുത്തുന്നു. അപ്പോൾ നാണം മറയ്ക്കാനുള്ള വസ്ത്രങ്ങൾ, ഭംഗിക്ക് വേണ്ടി ധരിക്കുന്ന വസ്ത്രങ്ങൾ, ഇങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ അള്ളാഹു നിങ്ങൾക്ക് ചെയ്തു തന്നിരിക്കുന്നു. പക്ഷേ ശ്രദ്ധിക്കുക, വലിബാസു തഖ്വാ ദാലിക ഖൈർ, തഖ്വയുടെ വസ്ത്രമാണ് ഏറ്റവും നല്ല വസ്ത്രം, അള്ളാഹുവിനെ ഭയപ്പെടുന്ന വസ്ത്രമാണ് ഏറ്റവും നല്ല വസ്ത്രം എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. അപ്പോൾ ഔറത്ത് മറയ്ക്കാനും ഭംഗിക്ക് വേണ്ടിയുമുള്ള വസ്ത്രങ്ങൾ അള്ളാഹുവിൻ്റെ വളരെ വലിയ അനുഗ്രഹമാണ്. ഈ അനുഗ്രഹത്തോട് നമ്മൾ എപ്പോഴും നന്ദി കാണിക്കണമെന്ന് മാത്രമല്ല, ജീവിതത്തിൽ നല്ല വസ്ത്രങ്ങൾ ധരിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ആവശ്യപ്പെടുന്നുണ്ട്. വസ്ത്രത്തെക്കുറിച്ച് പറയുന്നിടത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത് വറബ്ബക ഫകബ്ബിർ വസിയാബക ഫതഹിർ, നിന്റെ റബ്ബിൻ്റെ മഹത്വം പറയുക, അള്ളാഹു അക്ബർ എന്ന് പറയുക, വസ്ത്രം വൃത്തിയാക്കുകയും ചെയ്യുക. അപ്പോൾ നല്ല വസ്ത്രം അലക്കി ഭംഗിയായി അലക്കിയ വസ്ത്രം ധരിക്കണം. വസ്ത്രത്തിൽ അഴുക്കുകൾ ഉണ്ടാവാൻ പാടില്ല. അത് ആ വ്യക്തിയുടെയും മാനസികാവസ്ഥയെ ബാധിക്കും, ആ വ്യക്തിയെ കാണുന്നവരുടെ മാനസികാവസ്ഥയെയും ബാധിക്കുന്നൊരു വിഷയമാണ്. ഒരാളുടെ വസ്ത്രം മറ്റൊരാളിൽ പോസിറ്റീവും നെഗറ്റീവുമായ ഇമ്പാക്റ്റ് ഉണ്ടാക്കും. അതുകൊണ്ട് എപ്പോഴും നല്ല വസ്ത്രം ധരിക്കണം, വൃത്തിയുള്ള വസ്ത്രമുണ്ടായിരിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സദസ്സിൽ ഒരാൾ വന്നു. അയാൾ മോശം വസ്ത്രമാണ് ധരിച്ചത്. പക്ഷേ അയാളുടെ കയ്യിൽ പൈസയുണ്ടെന്ന് പ്രവാചകൻ അറിയാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ചോദിച്ചു, താങ്കൾക്ക് നല്ല വസ്ത്രം വാങ്ങാനുള്ള കഴിവ് അള്ളാഹു തന്നിട്ടില്ലേ? ഉണ്ട്. എങ്കിൽ ആ അടയാളം താങ്കളുടെ ശരീരത്തിൽ കാണണം എന്ന് പറഞ്ഞാൽ നല്ല വസ്ത്രം ധരിക്കണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തോട് പറയുകയാണ്, പറഞ്ഞു കൊടുക്കുകയാണ്. നല്ല ഭംഗിയുള്ള വസ്ത്രങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ധരിച്ചിരുന്നു.
പ്രത്യേകിച്ചും പെരുന്നാളുകളിലും വെള്ളിയാഴ്ചകളിലും വിരുന്നുകാർ വരുമ്പോൾ അവരെ സ്വീകരിക്കാൻ വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകം വസ്ത്രം ധരിച്ചിരുന്നു എന്നാണ്. കാരണം നമ്മെ കാണാൻ വേണ്ടി ഒരാൾ വരുമ്പോൾ, വിരുന്ന് വരുമ്പോൾ നമ്മൾ നല്ല വസ്ത്രത്തിൽ ആവുന്നതാണ് അതിൻ്റെ ഒരു മേന്മ എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫ്ദുകൾ വരുമ്പോൾ നല്ല വസ്ത്രം ധരിച്ചിരുന്നതായി നമുക്ക് കാണാൻ സാധിക്കും. അഹങ്കാരമുള്ള ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു സ്വഹാബി ചോദിച്ചു, നബിയെ, ഞങ്ങൾ നല്ല വസ്ത്രം ധരിക്കുന്നത് അഹങ്കാരത്തിൽപ്പെട്ടതാണോ? അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, അല്ല, ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ, അള്ളാഹു ഭംഗിയുള്ളവനാണ്, അവൻ ഭംഗിയെ ഇഷ്ടപ്പെടുന്നു. അപ്പോൾ ഭംഗിയുള്ള വസ്ത്രം അള്ളാഹു ഇറക്കിയെന്ന് പറഞ്ഞു. നാണം മറയ്ക്കൽ മാത്രമല്ല വസ്ത്രത്തിൻ്റെ വിഷയം, മറിച്ച് വരീശൻ, ഭംഗിയുള്ള വസ്ത്രം, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാ സന്ദർഭത്തിലും നല്ല വസ്ത്രം ധരിക്കാൻ പറയുന്നുണ്ട്, പ്രത്യേകിച്ചും പള്ളിയിലേക്ക് പോകുമ്പോൾ. നമ്മൾ രാവിലെ എഴുന്നേറ്റ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ചെയ്യാനുള്ളത് ജമാഅത്തായി നമസ്കരിക്കാൻ പള്ളിയിലേക്ക് സുബൈ നമസ്കരിക്കാൻ വേണ്ടി പോവലാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തുൽ അറാഫിലെ മുപ്പത്തി ഒന്നിൽ പറയുന്നു, യാ ബനീ ആദം, ആദമിൻ്റെ മക്കളെ, മനുഷ്യരെ, ഖുദൂ സീനതകും ഇൻദ കുല്ലി മസ്ജിദിൻ, ഓരോ നമസ്കാര സന്ദർഭത്തിലും നിങ്ങൾ നിങ്ങളുടെ അലങ്കാരം അണിയണം എന്നാണ്. ഈ ആയത്ത് അവതരിപ്പിക്കപ്പെടാനുള്ള പശ്ചാത്തലം എന്ന് പറയുന്നത്, കഅബാലയം തവാഫ് ചെയ്തിരുന്നപ്പോൾ മക്കാ മുശ്രിക്കുകൾ നഗ്നരായിട്ടായിരുന്നു തവാഫ് ചെയ്തിരുന്നത്. കാരണം അവർ എന്തിനാണ് നഗ്നരായത്? ഒരു നല്ല ചിന്തയായിരുന്നു. എന്താണ്? ഞങ്ങൾ പാപികളാണ്, പാപം ചെയ്ത വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് കഅബാലയത്തെ എങ്ങനെയാണ് തവാഫ് ചെയ്യുക? അപ്പോൾ ആ വസ്ത്രമെല്ലാം ഊരി അവർ നഗ്നരായി കഅബാലയത്തെ തവാഫ് ചെയ്തു. അതിനെതിരിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, നിങ്ങൾ മസ്ജിദുൽ ഹറമിൽ നിങ്ങൾ വസ്ത്രം ധരിക്കണം. മുസ്ലിമീങ്ങൾക്ക് വസ്ത്രം ധരിക്കാതെ കഅബ തവാഫ് ചെയ്യുന്നത് ഇസ്ലാം അനുവദിച്ചിട്ടില്ല. അപ്പോൾ നിങ്ങളുടെ സീനത്ത് ധരിക്കുക. അതോടൊപ്പം ഇതിൻ്റെ തഫ്സീറുകളിലെല്ലാം കാണാം ഓരോ വഖ്ത് നമസ്കാരത്തിലും, അതാണ് ഇൻദ കുല്ലി മസ്ജിദിൻ, എല്ലാ മസ്ജിദുകളിലും അത് ബാധകമാണ്, ഓരോ വഖ്തിലും ബാധകമാണ്. അതാണ് അതിൻ്റെ തഫ്സീർ. എല്ലാ മസ്ജിദിലും ബാധകമാണ്, എല്ലാ വഖ്തിലും ബാധകമാണ്. നല്ല വസ്ത്രം ധരിക്കണം. വകുലു വശ്റബു വലാ തുസ്രിഫു, നിങ്ങൾ തിന്നോളൂ കുടിച്ചോളൂ, ഇന്നഹു ലാ യുഹിബ്ബുൽ മുസ്രിഫീൻ, എന്നാൽ നിങ്ങൾ ഇസ്രാഫ് കാണിക്കരുത്, അള്ളാഹു ഇസ്രാഫ് കാണിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നില്ല. അല്ലാമ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ ആയത്തിൻ്റെ തഫ്സീറിൽ പറയുന്നത്, വലിഹാദിഹിൽ ആയ വമാ വറദ ഫീ മഅനാഹ മിനസ് സുന്ന, ഈ ആയത്തിൽ നിന്നും ഈ ആയത്തിൻ്റെ അർത്ഥവുമായി യോജിച്ചു വരുന്ന സുന്നത്തിൽ വന്ന ഹദീസുകളിൽ നിന്നും മനസ്സിലാകുന്നത് യുസ്തഹബ്ബു തജമ്മുലു ഇൻദ സ്വലാഹ്, ഓരോ നമസ്കാരത്തിലും തജമ്മുൽ, ഭംഗിയാവൽ മുസ്തഹബാണ്, ഫർളല്ലെങ്കിലും നല്ലതാണ്. വലാ സിയ്യമാ യൗമൽ ജുമുഅ വയൗമൽ ഈദ്, പ്രത്യേകിച്ചും വെള്ളിയാഴ്ച ദിവസവും പെരുന്നാൾ ദിവസവും മുന്തിയ വസ്ത്രം, നമുക്കുള്ളതിൽ വെച്ച് ഏറ്റവും നല്ലത് ധരിക്കുക. വത്തീബു, അതേപോലെ തന്നെ നല്ല സുഗന്ധം ഉപയോഗിക്കുക, നല്ല അത്തറുകൾ ഉപയോഗിക്കുക. ലി അന്നഹു മിന സീന, കാരണം സീനത്തിൻ്റെ ഒരു ഭാഗമാണ് നല്ല അത്തറുണ്ടായിരിക്കണം. പൈസ ഉള്ള ആളുകളുടെ കയ്യിൽ മുന്തിയ അത്തറ് തന്നെ ഉണ്ടായിക്കോട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അത് വലിയ ഇഷ്ടമായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കൈ കൊടുത്താൽ നബിയുടെ നബിക്ക് സ്വന്തം ശരീരത്തിനുള്ള ഒരു മണമുണ്ട്, നബിയുടെ വിയർപ്പിന് നല്ല ഗന്ധമായിരുന്നു, അത്തറിൻ്റെ മണമായിരുന്നു. സുഗന്ധത്തിന് വേണ്ടി നബിയുടെ വിയർപ്പ് സ്വഹാബികൾ ശേഖരിച്ചു വെച്ചിരുന്നു എന്നാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അതിൻ്റെ കൂടെ അള്ളാഹുവിൻ്റെ റസൂൽ ഉപയോഗിക്കുന്ന നല്ല അത്തറുകൾ. ആയിഷ റളിയല്ലാഹു അൻഹ പറയാണ്, അള്ളാഹുവിൻ്റെ റസൂൽ അത്തറുകൾ അധികവും ഉപയോഗിച്ചത് മുടിയിലും താടിയിലും ശരീരത്തിലുമായിരുന്നു. ശരീരത്തിൽ അത്തർ ഉപയോഗിക്കുമ്പോൾ കുറേ കൂടി ലോങ് ടൈം കിട്ടും വസ്ത്രത്തിലുള്ളതിനേക്കാൾ. വസ്ത്രത്തിലാവുന്നതിനും കുഴപ്പമില്ല. അത്തറിൻ്റെ നിറം നബിയുടെ ശരീരത്തിൽ തിളങ്ങുമായിരുന്നു എന്നാണ്. ഊത് അതേപോലുള്ളതൊക്കെ തേക്കുമ്പോൾ അതിൻ്റെ ഒരു കളറുണ്ടാവും, ആ കളറ് നബിയുടെ ശരീരത്തിൽ കാണാമെന്നാണ്. അത്രക്കും സുഗന്ധത്തെ ഇഷ്ടപ്പെട്ടിരുന്നു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. അതൊക്കെ സീനത്തിൽപ്പെട്ടതാണ്. ഖുദൂ സീനത്തക്കും ഇൻദ കുല്ലി മസ്ജിദ് എന്ന് പറയുമ്പോൾ പള്ളിയിലേക്ക് പോകുമ്പോഴൊക്കെ അത്തറുകൾ ഉപയോഗിക്കുക, നല്ല അത്തർ ഉപയോഗിക്കുക. അതേപോലെ തന്നെ വസ്സിവാക്കു, പല്ല് തേക്കുക, ലി അന്നഹു മിൻ തമാമി ദാലിക്, അത് അതിൻ്റെ പൂർണ്ണതയിൽപ്പെട്ടതാണ്. വമിൻ അഫ്ളലി സിയാബി അൽ ബയാദു, വസ്ത്രങ്ങളിൽ തന്നെ ഏറ്റവും അഫ്ളൽ അത് വെള്ള വസ്ത്രമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി ഉദ്ധരിക്കുന്ന ഹദീസിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ഇൽബസൂ മിൻ സിയാബിക്കുമുൽ ബയാദ്, നിങ്ങൾ നിങ്ങളുടെ വസ്ത്രങ്ങളിൽ വെള്ള വസ്ത്രം ധരിക്കണം. ഫഇന്നഹാ മിൻ ഖൈരി സിയാബിക്കും, അത് നിങ്ങളുടെ വസ്ത്രത്തിൽ ഏറ്റവും നല്ല കളർ വെള്ള കളറാണ്. വകഫിനൂ ഫീഹാ മൗതാക്കും, മരിച്ചവരെയും നിങ്ങൾ വെള്ള വസ്ത്രത്തിൽ കഫൻ ചെയ്യാൻ ശ്രമിക്കുക. നിർബന്ധമല്ല, പക്ഷേ വളരെ നല്ലതാണ്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, വറവ الطبراني بسند صحيح عن قتادة عن محمد بن سيرين أن تميما الداري اشترى رداء بألف فكان يصلي فيه. ഇബ്നു സീരീൻ പറയുകയാണ്, തമീമുദ്ദാരി റളിയല്ലാഹു അൻഹു സഹാബിയാണ്, അദ്ദേഹം ആയിരം ദിർഹം കൊടുത്തിട്ട് ഒരു വസ്ത്രം വാങ്ങി. ഫകാന യുസല്ലി ഫീ, ആ വസ്ത്രം ധരിച്ചായിരുന്നു അദ്ദേഹം നമസ്കരിച്ചിരുന്നത്. ബി അൽഫ് എന്ന് പറഞ്ഞാൽ മുന്തിയൊരു റിദാ, ഒരു തട്ടം, നല്ല ഭംഗിക്ക് വേണ്ടിയുള്ള ഒരു റിദാ തട്ടം. അതുകൊണ്ടാണ് ചില ഉലമാക്കൾ പറഞ്ഞത്, നമസ്കരിക്കുമ്പോൾ തലമറയ്ക്കൽ സീനത്തിൻ്റെ ഭാഗമാണ്, ഭംഗിയുടെ ഭാഗമാണ്. പ്രത്യേകിച്ചും തലമറയ്ക്കൽ ഭംഗിയായി കരുതുന്ന നാടുകളിൽ. എന്നാൽ തലമറയ്ക്കൽ ഒരു പ്രത്യേക ഭംഗിയായി കാണാത്ത നാടുകളിൽ വിഷയമല്ല. എന്നാൽ തലമറയ്ക്കൽ ഭംഗിയായി കാണുന്ന നാടുകളിൽ ഹുദൂ സീനത്തക്കും എന്നതിൽ തലമറയ്ക്കൽ കൂടി ഉൾപ്പെടും. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സീനത്തിൻ്റെ ഭാഗമായി നല്ലൊരു റിദാ, ഒരു തട്ടം, ഒരു തൊപ്പി ഖൈറാണ് എന്ന് ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ വസ്ത്രം ധരിക്കുക എന്നുള്ളത്, അലങ്കാര വസ്ത്രം ധരിക്കുക എന്നുള്ളതൊക്കെ വളരെ പ്രധാനപ്പെട്ട സുന്നത്താണ്, നന്മയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. അങ്ങനെ നമ്മൾ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയുന്നത് സ്വഹീഹായ ഹദീസുകളിൽ എവിടെയും കാണാൻ സാധിക്കുന്നില്ല. വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മില്ല എന്ന് പറയുന്നത് സ്വഹീഹായ ഹദീസുകളിലെവിടെയും കാണുക സാധ്യമല്ല. എന്നാൽ ചില പണ്ഡിതന്മാരെങ്കിലും ഏതൊരു നല്ല കാര്യവും ചെയ്യുമ്പോൾ ബിസ്മില്ല എന്ന് പറഞ്ഞ് തുടങ്ങുന്നത് ഖൈറായതിനാൽ അങ്ങനെ ആവാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്നിരുന്നാലും വഖൈറുൽ ഹദി ഹദിയു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ചര്യകളിൽ ഏറ്റവും നല്ല ചര്യ പ്രവാചകന്റെ ചര്യയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വസ്ത്രം ധരിക്കുമ്പോൾ ബിസ്മില്ല എന്ന് ചൊല്ലിയ ഒറ്റ റിവായത്തുകളും ഈ ഉള്ളവന് കാണാൻ സാധിച്ചിട്ടില്ല. അല്ലാഹു ആലം. എന്നാൽ അതേ സന്ദർഭത്തിൽ വലതുഭാഗം കൊണ്ട് തുടങ്ങുക, വസ്ത്രം ധരിക്കുമ്പോൾ വലതുഭാഗം കൊണ്ട് തുടങ്ങുക എന്നത് സുന്നത്താണ്. ആയിഷ റളിയല്ലാഹു തആല അൻഹയിൽ നിന്ന് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു, കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്ജിബുഹു തയമ്മുനു ഫീ തനഉലിഹി വതറജ്ജുലിഹി വതുഹൂരിഹി വഫീ ശഅ്നിഹി കുല്ലിഹി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വലതുകൊണ്ട് തുടങ്ങലായിരുന്നു ഇഷ്ടം. ചെരുപ്പ് ധരിക്കുമ്പോഴും മുടി ചീകുമ്പോഴും ശുദ്ധിയാക്കുമ്പോഴും അഥവാ വുളു എടുക്കുമ്പോഴുമൊക്കെ. അതേപോലെ തന്നെ വഫീ ശഅ്നിഹി കുല്ലിഹി, എല്ലാ കാര്യത്തിലും. അപ്പോൾ ഈ പറയപ്പെട്ടതിൽ പ്രത്യേകവും അതല്ലാത്ത എല്ലാ കാര്യത്തിലും വലതുകൊണ്ട് തുടങ്ങൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇഷ്ടമായിരുന്നു. മാത്രമല്ല വസ്ത്രം ധരിക്കുന്ന വിഷയത്തിൽ അത് പ്രത്യേകം വന്നിട്ടുണ്ട്. ഇമാം അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദാ ലബിസ്തും, നിങ്ങൾ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ, വ ഇദാ തവദ്ദഅതും, ഇനി നിങ്ങൾ വുദു എടുക്കുകയാണെങ്കിലും, ഫബ്ദഊ ബി ഐമാനിക്കും, നിങ്ങൾ വലതുകൊണ്ട് തുടങ്ങുക. അപ്പോൾ വസ്ത്രം ധരിക്കുമ്പോൾ വലതുകൊണ്ട്, ചെരുപ്പ് ധരിക്കുമ്പോൾ വലതുകൊണ്ട്, അങ്ങനെ വലതുകൊണ്ട് തുടങ്ങുക എന്നുള്ളത് സുന്നത്താകുന്നു, നല്ലതാകുന്നു.
അങ്ങനെ വസ്ത്രം ധരിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വസ്ത്രം ധരിക്കുന്ന സന്ദർഭത്തിലായാലും വസ്ത്രം ധരിച്ചു കഴിഞ്ഞാലും പറയേണ്ട ഒരു സുന്നത്ത് ഇമാം തബറാനി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ മുഅ്ജമുൽ കബീറിലും മറ്റു പല പണ്ഡിതന്മാരും അവരുടെ മുസ്നദുകളിലും സുനനുകളിലും ഉദ്ധരിച്ച ഹദീസിൽ കാണാം. സഹ്ലുബ്നു മുആദ് ഇബ്നു അനസ് റളിയല്ലാഹു തആല അൻ അൻ അബീഹി അനിൻ നബിയി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, വമൻ ലബിസ സൗബൻ, നിങ്ങളിൽ ആരെങ്കിലും വസ്ത്രം ധരിച്ചാൽ, ഫഖാല, അപ്പോൾ പറയുന്നു, അൽഹംദുലില്ലാഹ്, സർവസ്തുതിയും അള്ളാഹുവിനാകുന്നു, അല്ലദീ കസാനി ഹാദാ, ഈ വസ്ത്രം അവൻ എന്നെ ധരിപ്പിച്ചിരിക്കുന്നു. അപ്പോൾ ഈ വസ്ത്രം നൽകിയത് അള്ളാഹുവാണ്. വറസഖനീഹി, ഇതവൻ എന്നെ ധരി ധരിപ്പിക്കുകയും വറസഖനീഹി, ഇത് അവൻ എനിക്ക് നൽകുകയും ചെയ്തിരിക്കുന്നു. മിൻ ഗൈരി ഹൗലിൻ മിന്നി, എന്നിൽ നിന്ന് യാതൊരു ശ്രമവും ഉണ്ടായിട്ടില്ല, വലാ ഖുവ്വ, ഒരു ശക്തിയും ഉണ്ടായിട്ടില്ല. എന്ന് പറഞ്ഞാൽ ഈ വസ്ത്രം ഈ ഭൂമിയിൽ സംവിധാനിച്ചതിൽ എനിക്ക് യാതൊരു പങ്കും ഉണ്ടായിട്ടില്ല. നേരത്തെ പറഞ്ഞതുപോലെ അള്ളാഹുവാണതിറക്കിയത്, അള്ളാഹുവാണ് അതിൻ്റെ എല്ലാ സംവിധാനങ്ങളും ഭൂമിയിൽ സംവിധാനിച്ചത്. മനുഷ്യൻ അത് കണ്ടെത്തുക മാത്രമേ ചെയ്തിട്ടുള്ളൂ, ബാക്കി എല്ലാ സംവിധാനവും അള്ളാഹു ചെയ്തതാണ്. അതുകൊണ്ട് തന്നെ മിൻ ഗൈരി ഹൗലി മിന്നി വലാ ഖുവ്വ, എൻ്റെ ഹൗലോ എൻ്റെ ഖുവ്വത്തോ ഒന്നും എന്നിൽ നിന്നില്ല, മറിച്ച് ലാ ഹൗല വലാ ഖുവ്വത ഇല്ലാ ബില്ലാ, ഹൗലും ഖുവ്വത്തും അള്ളാഹുവിനെ കൊണ്ടാണ്. ഇങ്ങനെ പറഞ്ഞാൽ ശരിക്ക് ശ്രദ്ധിക്കുക, ഇതൊരു ചെറിയ കാര്യമല്ല. ഗഫറല്ലാഹു ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി, അയാളുടെ മുൻകഴിഞ്ഞു പോയ പാപങ്ങൾ പൊറുക്കപ്പെടുന്നതാണ്. ഇവിടെ ഉലമാക്കൾ പറഞ്ഞത് മുൻകഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം എന്ന് പറഞ്ഞാൽ എത്ര പിറകിലേക്കാണെങ്കിലും. വേറെ ചില ഉലമാക്കൾ പറഞ്ഞു അയാളുടെ സമീപസ്ഥമായ പാപങ്ങൾ. എന്താണെങ്കിലും ഹദീസിലുള്ളത് മാ തഖദ്ദമ മിൻ ദംബിഹി, അപ്പോൾ അതിനങ്ങനെ തന്നെ നമ്മൾ പോസിറ്റീവായിട്ടെടുക്കുക, കഴിഞ്ഞു പോയ പാപങ്ങളെല്ലാം. അപ്പോൾ ഒറ്റ ദിക്ർ കൊണ്ട് വസ്ത്രം ധരിക്കുമ്പോൾ ഒരു ദിവസം തന്നെ എത്ര വസ്ത്രം നമ്മൾ ധരിക്കുന്നുണ്ട്? ഇത് മുഴുവൻ വസ്ത്രം ധരിക്കുമ്പോൾ മാത്രമല്ല, നാം ധരിക്കുന്ന ഒരു അണ്ടർവെയർ ആണെങ്കിൽ പോലും അത് മാത്രമാണ് ധരിക്കുന്നതെങ്കിലും ഈ ദുആ പറയാം. കാരണം മൻ ലബിസ സൗബൻ എന്നാ പറഞ്ഞത്. ആരെങ്കിലും ഒരു വസ്ത്രം ധരിച്ചാൽ അതേത് വസ്ത്രവുമാവാം, അതേത് വസ്ത്രവുമാവാം, എല്ലാം അള്ളാഹു നൽകിയതാണ്. അത് അണ്ടർവെയർ ആണെങ്കിലും ശരി, തലപ്പാവാണെങ്കിലും ശരി, എന്താണെങ്കിലും ശരി, മൻ ലബിസ സൗബൻ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ ദുആ പഠിച്ചു വെക്കുക, അൽഹംദുലില്ലാഹില്ലദീ കസാനി ഹാദ റസഖനീഹി മിൻ ഗൈരി ഹൗലിൻ മിന്നി വലാ ഖുവ്വ. ഈ വസ്ത്രം എന്നെ ധരിപ്പിക്കുകയും ഈ വസ്ത്രം എനിക്ക് നൽകുകയും ചെയ്ത അള്ളാഹുവിന് സർവസ്തുതിയും. എന്നിൽ നിന്ന് ഈ വിഷയത്തിൽ ഒരു ഹൗലും ഒരു ഖുവ്വത്തും ഉണ്ടായിട്ടില്ല. നമ്മുടെ മുൻകഴിഞ്ഞ പാപങ്ങളാണ് പൊറുക്കപ്പെടുന്നത്, ശ്രദ്ധിക്കുക. ഇത് ഏത് വസ്ത്രം എപ്പോൾ ധരിക്കുമ്പോഴും ഉള്ളതാണ്. അത് പുതിയ വസ്ത്രം ധരിച്ചാലും കുഴപ്പമില്ല, പഴയ വസ്ത്രം ധരിക്കുമ്പോഴും ഈ ദുആ ഏത് വസ്ത്രം എപ്പോൾ ധരിക്കുമ്പോഴും ചൊല്ലാം. എന്നാൽ ഒരു പുതിയ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ ഈ ദുആന്റെ കൂടെ മറ്റൊരു ദുആ കൂടി ഖൈറാണ്. ഒരു പുതിയ വസ്ത്രം ധരിക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ പറഞ്ഞ ദുആയുടെ കൂടെ ഒരു ദുആ കൂടിയുണ്ട്. അബൂ സഈദിൽ ഖുദ്രി റളിയല്ലാഹു തആല അൻഹുവിൽ നിന്ന് അബൂദാവൂദ് റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇദസ്തജദ്ദ സൗബൻ, ഒരു വസ്ത്രം റസൂല് പുതിയത് വാങ്ങിയാൽ അല്ലെങ്കിൽ പുതിയ ധരിക്കുകയാണെങ്കിൽ, ആരെങ്കിലും കൊടുത്താലോ പുതിയത് വാങ്ങിയാലോ, സമ്മാഹു ബിസ്മിഹി, ആ വസ്ത്രത്തിൻ്റെ പേര് പറയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. ഇമ്മാ ഖമീസൻ ഔ ഇമാമത്തൻ, അത് കുപ്പായാണെങ്കിലും ശരി തലപ്പാവാണെങ്കിലും ശരി, പുതിയത് നോക്കൂ നിങ്ങൾ, കുപ്പായമാണെങ്കിലും ശരി തലപ്പാവാണെങ്കിലും ശരി എന്ന് പറഞ്ഞാൽ ഏതും അത് വസ്ത്രമാണ്. ഒരു തലപ്പാവ് പുതിയത് വാങ്ങി, ഒരു തൊപ്പി വാങ്ങി പുതിയതാണോ പറയാം. ഒരു ബനിയൻ വാങ്ങി പുതിയതാണോ പറയാം. ഏത് വസ്ത്രവും പുതിയതാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിൻ്റെ പേര് പറയുന്നതാണ്. ഇവിടെ സമ്മാഹു ബിസ്മിഹി എന്ന് പറഞ്ഞാൽ ഒന്നുകിൽ കുപ്പായാണെങ്കിൽ അള്ളാഹുവേ ഈ കുപ്പായം എന്ന് എടുത്തു പറയാം, അത് സുന്നത്താണ്. ഈ കുപ്പായം, അള്ളാഹുവേ ഈ തൊപ്പി, അള്ളാഹുവേ ഇന്നാൽ ഇന്ന വസ്ത്രം. ചില ഉലമാക്കൾ പറഞ്ഞു വസ്ത്രങ്ങളിൽ തന്നെ ചിലത് ധരിക്കുമ്പോൾ ഒന്ന് നേരത്തെ പറഞ്ഞ പോലെ ഔറത്ത് മറയ്ക്കാൻ വേണ്ടി ധരിക്കുന്ന വസ്ത്രം, അത് പ്രത്യേകം പറയാം. ഭംഗിക്ക് വേണ്ടി ധരിക്കുകയാണെങ്കിൽ അതിൻ്റെ പേര് പറയാം. യുദ്ധങ്ങളിലും മറ്റും ഉപയോഗിക്കുന്ന പടയങ്കി പോലെയുള്ള പടച്ചട്ട പോലെയുള്ള വസ്ത്രങ്ങൾ ധരിക്കുമ്പോൾ അതിൻ്റെ പേര് പറയാം. തണുപ്പിനു വേണ്ടി ഇടുന്നതാണെങ്കിൽ അത് പ്രത്യേകം പറയാം. ചൂടിൻ്റെ സമയത്ത് ഇടുന്നതാണെങ്കിൽ അത് പ്രത്യേകം പറയാം. ഇങ്ങനെ ഓരോന്നിൻ്റെയും പേര് പറഞ്ഞുകൊണ്ട് തന്നെ ദുആ ചെയ്യണം. എന്താ പറയേണ്ടത്? അല്ലാഹുമ്മ ലക്കൽ ഹംദു, അള്ളാഹുവേ സർവസ്തുതിയും നിനക്കാണ് റബ്ബേ. അൻത കസൗതനീഹി, നീയാണ് എന്നെ ഈ തലപ്പാവ് അല്ലെങ്കിൽ ഈ കുപ്പായം ഈ പാൻറ് ധരിപ്പിച്ചത്. അതുകൊണ്ട് അസ്അലുക മിൻ ഖൈരിഹി, ഇതിൻ്റെ ഖൈറിൽ നിന്ന് ഞാൻ നിന്നോട് തേടുന്നു. ഈ വസ്ത്രത്തിൻ്റെ അഥവാ ഈ വസ്ത്രത്തിൻ്റെ ഖൈറിൽ നിന്ന് ഞാൻ നിന്നോട് തേടുന്നു. വഖൈരി മാ സുനിഅ ലഹു, ഇതെന്തൊരു ലക്ഷ്യത്തിനാണോ നിർമ്മിക്കപ്പെട്ടത് അതിൻ്റെ ഖൈറിൽ നിന്നും ഞാൻ നിന്നോട് തേടുന്നു.
അതെന്താണ് അങ്ങനെ പറഞ്ഞത്? അസ്അലുക മിൻ ഖൈരിഹി എന്ന് പറഞ്ഞാൽ പോരെ, ഈ വസ്ത്രത്തിൻ്റെ ഖൈറിൽ നിന്ന്. പക്ഷെ വ ഖൈരി മാ സുനിഅ ലഹു, ഇതെന്തിനാണോ ഉണ്ടാക്കിയത് അതിൻ്റെ ഖൈറും എന്ന് പറഞ്ഞാൽ നാം തന്നെ ധരിക്കുന്ന ഓരോ വസ്ത്രത്തിനും അതിൻ്റെ ലക്ഷ്യം ഉണ്ടാവും. ഈ ലക്ഷ്യം പൂർത്തീകരിക്കപ്പെടണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്, ഒരു കാലഘട്ടം വരും, വസ്ത്രം ധരിച്ചിട്ടുണ്ടോ? ഉണ്ട്. ഇല്ലേ? ഇല്ല. അപ്പം അത് നിർമ്മിക്കപ്പെട്ടതിൻ്റെ ലക്ഷ്യമല്ല. ഒരു സ്ത്രീ ഹിജാബ് ധരിക്കുന്നു, പക്ഷേ ഇപ്പോഴുള്ള സ്ത്രീകളുടെ വിചാരം കറുത്ത എന്തെങ്കിലും ഒന്ന് മേലിട്ടാൽ അതാണ് ഇസ്ലാമിലെ ഹിജാബ് എന്നാണ്. എന്നാൽ കാണേണ്ടതൊക്കെ സമൂഹത്തിന് കാണാനും പറ്റും. അപ്പോൾ ഓരോ വസ്ത്രത്തിനും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലക്ഷ്യമുണ്ട്. തണുപ്പിനുള്ള വസ്ത്രത്തിന് തണുപ്പിൻ്റെ ലക്ഷ്യം, ചൂടിൻ്റെ വസ്ത്രത്തിന് ചൂടിൻ്റെ ലക്ഷ്യം, പടച്ചട്ടയാണെങ്കിൽ അതിൻ്റെ ലക്ഷ്യം. ഇങ്ങനെ ഓരോന്നും ചില മഖ്സദിനാണ് നിർമ്മിക്കപ്പെടുന്നത്. ആ മഖ്സദ് നീ എനിക്ക് ഈ വസ്ത്രത്തിലൂടെ പൂർത്തീകരിച്ച് തരണേ, ആണും പെണ്ണുമൊക്കെ. ആ മഖ്സദ്, ആ ലക്ഷ്യം, ആ ലക്ഷ്യത്തിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. അതാണ് വഖൈരിമാ സുനിഅ ലഹു വ അഊദു ബിക മിൻ ശർരിഹി. നോക്കൂ നിങ്ങൾ, വസ്ത്രത്തിൻ്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. വസ്ത്രം ഖൈറിനെ പോലെ തന്നെ ഏറ്റവും വലിയ ഫിത്നയുടെ ഒരു സംഭവം എന്താണ്? വസ്ത്രമാണ്. ഏറ്റവും വലിയ ഫിത്ന സമൂഹത്തിൽ ഉണ്ടാക്കുന്നതിൽ ആണ് പുരുഷനാണെങ്കിലും ശരി, അതിനേക്കാൾ കൂടുതൽ സ്ത്രീകൾ. ഏറ്റവും കൂടുതൽ മനുഷ്യന് വഴിതെറ്റുന്നത് ചിലരുടെ വസ്ത്രധാരണ രീതി കൊണ്ടാണ്. വസ്ത്രം കൊണ്ടൊരു ഷർറുണ്ട്, ഖൈറുണ്ട്. അതാണ് വഅഊദു ബിക മിൻ ശർരിഹി, വസ്ത്രത്തിൻ്റെ ഷർറിൽ നിന്നും, വശർരി മാ സുനിഅ ലഹു, അതെന്തിനാണോ നിർമ്മിക്കപ്പെട്ടത് അതിൻ്റെ ഷർറിൽ നിന്നും. തിന്മ ഉദ്ദേശിച്ച് വസ്ത്രം നിർമ്മിക്കപ്പെടുന്നുണ്ട്. ഇന്ന് ഏറ്റവും വലിയ ഗവേഷണം നടത്തുന്നത് ഒരു വസ്ത്രം എങ്ങനെ സമൂഹത്തിൽ ഫിത്നയാകുന്ന രൂപത്തിൽ ഉണ്ടാക്കാം എന്നാണ് തിന്മയുടെ ആളുകൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു സ്ത്രീയെ എത്രയും മോശക്കാരിയായി അവളുടെ ഔറത്ത് മുഴുവൻ വെളിവാകുന്ന രൂപത്തിൽ എങ്ങനെ വസ്ത്രം നിർമ്മിക്കാം, ഫാഷൻ ഡിസൈനിങ് എന്ന പേരും പറഞ്ഞുകൊണ്ട് ഈ പറഞ്ഞ രൂപത്തിലുള്ള. പുരുഷന്മാരും അങ്ങനെ തന്നെ. പുരുഷന്മാരായ ആളുകൾ ധരിച്ചത് അവർക്ക് ഇസ്ലാമിൽ വസ്ത്രത്തിന് നിയമമൊന്നുമില്ല, ഒക്കെ സ്ത്രീകൾക്കാണ് എന്നാണ്. ഇടുങ്ങിയ വസ്ത്രം പുരുഷനും ധരിക്കാൻ പാടില്ല, നിര്യാണിയുടെ മേലെ വസ്ത്രം ധരിക്കണം. ശരീരത്തിലെ ലൈംഗിക അവയവങ്ങൾ പ്രകടമാകുന്ന രൂപത്തിലുള്ള വസ്ത്രം ധരിക്കാൻ പാടില്ല, നേരിയ ബനിയൻ ക്ലോത്ത് കൊണ്ടുപോലെയുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല വസ്ത്രം നൽകിയത് നഗ്നതയും ശരീരവും കാണിക്കാനല്ല, അതിനെ മറയ്ക്കാനാണ്. അപ്പോൾ ഈ വക കാര്യങ്ങളൊക്കെ സ്ത്രീകൾ ശ്രദ്ധിക്കുന്നത് പോലെ പുരുഷനും ശ്രദ്ധിക്കേണ്ട ഒരുപാട് വിഷയങ്ങളുണ്ട്. ആ ഭാഗം വിശദീകരിക്കൽ നമ്മുടെ ഈ ദർസിൻ്റെ ലക്ഷ്യമല്ലാത്തതുകൊണ്ട് അതിലേക്ക് പോകുന്നില്ല. അപ്പോൾ ഒരു പുതിയ വസ്ത്രം ധരിച്ചാൽ ഈ ദുആ നമ്മൾ ചൊല്ലുക. അല്ലാഹുമ്മ ലക്കൽ ഹംദു, അള്ളാഹുവേ സർവസ്തുതിയും നിനക്കാണ്. അൻത കസൗതനീഹി, ഈ വസ്ത്രം എന്നെ ധരിപ്പിച്ചത് നീയാണ്. അസ്അലുക മിൻ ഖൈരിഹി, ഇതിൻ്റെ ഖൈറിൽ നിന്ന് ഞാൻ നിന്നോട് ചോദിക്കുന്നു. വ ഖൈരി മാ സുനിഅ ലഹു, എന്തൊരു ലക്ഷ്യത്തിനാണോ ഈ വസ്ത്രം നിർമ്മിക്കപ്പെട്ടത് അതിൻ്റെ ഖൈറിൽ നിന്നും.
അഊദു ബിക മിൻ ശർരിഹി, ഇതിൻ്റെ ഷർറിൽ നിന്ന് ഞാൻ നിന്നിൽ അഭയം തേടുന്നു. വശർരി മാ സുനിഅ ലഹു, എന്തിനാണോ ഇത് നിർമ്മിക്കപ്പെട്ടത് അതിൻ്റെ ഷർറിൽ നിന്നും ഞാൻ നിന്നിൽ അഭയം തേടുന്നു. ഉലമാക്കൾ ഈ ഹദീസിനെ കുറിച്ച് പറയുന്നിടത്ത് പറഞ്ഞത് മിൻ അഅ്ളമി ഖൈരിഹി, അതിൻ്റെ ഏറ്റവും വലിയ ഖൈർ എന്ന് പറഞ്ഞാൽ അന്നഹു യസ്തുറു ഔറത്തൽ ഇൻസാൻ, മനുഷ്യൻ്റെ ഔറത്തിനെ മറയ്ക്കണം. ഇതാണ് ഏറ്റവും വലിയ ഖൈർ. ഇത് നടക്കുന്നില്ല പലപ്പോഴും. വയുആരി സൗആത്തി, അവൻ്റെ സൗആത്തുകളെ അത് മറയ്ക്കണം. വയു വയുജമ്മിലു ഹൈഅത്തഹു, അവൻ്റെ ഹൈഅത്തിന് ഭംഗി ഉണ്ടാക്കണം. ചില ആളുകൾ ഭംഗി എന്ന് പറഞ്ഞ് ചെയ്യുന്ന എന്താണ്? കീറിപ്പറഞ്ഞ വസ്ത്രം ധരിക്കുക. എല്ലാ ശരീര എല്ലായിടത്തും ഓട്ട. മുമ്പൊക്കെ അതുണ്ടെങ്കിൽ നമ്മൾ തുന്നി പിടിപ്പിക്കും. ഒരു വസ്ത്രം ഓട്ടയായാൽ നമ്മൾ പഴയതായി എന്നായിരുന്നു പണ്ട് കാലത്ത്. ഇന്ന് പുതിയ വസ്ത്രത്തിൻ്റെ അടയാളമാണെന്ത്? എല്ലായിടങ്ങളിലും കീറിപ്പറഞ്ഞ ജീൻസും മറ്റുമൊക്കെ ധരിക്കണം. എന്തൊരാഭാസമാണെന്ന് നോക്കൂ. എന്നിട്ട് ഭംഗിയുടെ പേര് പറഞ്ഞ് കണ്ടാൽ അറപ്പ് തോന്നുന്ന രൂപത്തിലാണ് പലപ്പോഴും യുവാക്കളൊക്കെ നടക്കുന്നത്. എത്രയോ പൈസ കൊടുത്ത് വാങ്ങുന്ന വസ്ത്രം ഒരു മനുഷ്യൻ അവൻ്റെ മുഖത്തേക്കോ ശരീരത്തിലേക്കോ നോക്കാൻ പറ്റാത്ത കോലം. വയുഹസ്സിനു മൽഹറഹു വമൻളറഹ്, ഒരാൾ ഡ്രസ്സ് ധരിച്ചാൽ കാണാൻ നല്ല ഭംഗി ഉണ്ടാവണം, ആളുകൾക്ക് അവനെ നോക്കാൻ തോന്നണം, അതിൽ ഭംഗി ഉണ്ടാവണം. അതാണ് രീഷ എന്ന് പറഞ്ഞത്. അതുകൊണ്ടാണല്ലോ സ്ത്രീകളോട് എന്ത് പറഞ്ഞത്? വലാ യുബ്ദീന സീനത്തഹുന്ന, സ്ത്രീകൾ അവരുടെ സീനത്ത് വെളിവാക്കരുത്. എന്താ പറഞ്ഞ സീനത്ത്? പലരും വിചാരിച്ചത് സ്ത്രീയുടെ ഔറത്താണെന്നാണ്. അല്ല, അത് പ്രത്യേകം പറയേണ്ടതില്ല. അത് മുസ്ലിമിനും അമുസ്ലിമിനും ഒക്കെ അറിയാം. മറിച്ച് എന്താണ് അവിടെ ഉദ്ദേശിച്ച സീനത്ത്? അബ്ദുല്ലാഹു മസൂദ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഹിയൽ ലിബാസ്, അത് ഡ്രസ്സിനെ കുറിച്ചാണ് പറഞ്ഞത്. ഡ്രസ്സ് സീനത്താണ്. സ്ത്രീകളുടെ ഡ്രസ്സിൻ്റെ സീനത്ത് പുറത്തിറങ്ങുമ്പോൾ ആളുകൾ കാണാൻ പാടില്ല. അതുകൊണ്ടാണ് ജിൽബാബ് ധരിക്കാൻ പറഞ്ഞത്. ഉള്ളിലുള്ള വസ്ത്രത്തിൻ്റെ ഭംഗി പുറത്തേക്ക് കാണാൻ പാടില്ല. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. Abdul Razzaq bin Abdul Muhsin al Badr ഹഫിളഹുല്ലാ അദ്ദേഹം പറഞ്ഞ ഒരു വേർഡ്, വമൻ ലം യസിൻ ബാത്തിനുഹു ലം തുഗ്ന അൻഹു സീനത്തുഹു ളാഹിറതി ശൈഅ സുമ്മ ഖാല വലിബാസു തഖ്വ. ഒരാളുടെ ഹൃദയത്തിൽ തഖ്വയുടെ വസ്ത്രം കൊണ്ട് അലങ്കരിക്കപ്പെട്ടിട്ടില്ലെങ്കിൽ പുറത്ത് എത്ര ഭംഗിയുള്ള വസ്ത്രം ധരിച്ചിട്ടും കാര്യമില്ല. ലിബാസു തഖ്വ ദാലിക ഖൈർ, അള്ളാഹുവിനെ ഭയപ്പെടുന്ന വസ്ത്രം മുസ്ലിം സ്ത്രീകളും മുസ്ലിം പുരുഷന്മാരും മാതാപിതാക്കളും ഭാര്യയും ഭർത്താവും മക്കളും എല്ലാവരും ആ വിഷയത്തിൽ ശ്രദ്ധാലുക്കളാവുകയും അള്ളാഹുവിനെ ഭയപ്പെടുന്ന വസ്ത്രമാണോ നമ്മൾ ധരിക്കുന്നത്, നമ്മുടെ ഇണകൾ ധരിക്കുന്നത്, നമ്മുടെ മക്കൾ ധരിക്കുന്നത് എന്ന് നാം ഒക്കെ പരിശോധിക്കുകയും വേണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.